നിന്മാർവോടു ചേരട്ടെ ഞാൻ. യേശുനാഥ, ഇന്നേരം നീയാണെന്റെല്ലാമെല്ലാം, എന്നുമെന്നും എൻ പിതാവ്. നിന്മാർവോടു ചേരട്ടെ ഞാൻ. യേശുനാഥ, ഇന്നേരം നീയാണെന്റെല്ലാമെല്ലാം, എന്നുമെന്നും എൻ പിതാവ്. ഞാനാകന്നാലും നീയാകലില്ല, ഞാൻ മറന്നിട്ടും സ്നേഹിച്ചു നീ. ഞാനാകന്നാലും നീയാകലില്ല, ഞാൻ മറന്നിട്ടും സ്നേഹിച്ചു നീ. എൻ്റെ എല്ലാമെല്ലാം നീയേ, എൻ ജീവനും പ്രാണനും നീയേ. എൻ്റെ എല്ലാമെല്ലാം നീയേ, എൻ ജീവനും പ്രാണനും നീയേ. നിന്മാർവോടു ചേരട്ടെ ഞാൻ. യേശുനാഥ, ഇന്നേരം നീ സ്നേഹം നൽകി, നീ പ്രാണൻ നൽകി, എന്നെന്നും നീ എന്നെ പുത്രനാക്കി. നീ സ്നേഹം നൽകി, നീ പ്രാണൻ നൽകി, എന്നെന്നും നീ എന്നെ പുത്രനാക്കി. എൻ്റെ എല്ലാമെല്ലാം നീയേ, എൻ ജീവനും പ്രാണനും നീയേ. നിന്മാർവോടു ചേരട്ടെ ഞാൻ. യേശുനാഥ, ഇന്നേരം വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെല്ലാ പ്രിയപ്പെട്ടവരെ ഈ സമയത്ത് അറിയിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 22-ാമത്തെ അധ്യായം 29-30 വാക്യങ്ങൾ. അതിന് യേശു ഉത്തരം പറഞ്ഞത്, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായ്കകൊണ്ട് തെറ്റിപ്പോകുന്നു. പുനരുത്ഥാനത്തിൽ അവർ വിവാഹം കഴിക്കുന്നില്ല, വിവാഹത്തിന് കൊടുക്കപ്പെടുന്നതുമില്ല, സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ അത്രേ ആകുന്നു. മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ചോ ദൈവം അരുളി ചെയ്തിരിക്കുന്ന നിങ്ങൾ വായിച്ചിട്ടില്ലയോ? പുനരുത്ഥാനത്തെക്കുറിച്ച് ഈ ലോക ജീവിതത്തിന് ശേഷം മരിച്ച് നാം കല്ലറയിലടക്കപ്പെട്ട് പുനരുദ്ധരിക്കപ്പെടുന്ന ഒരു നാൾ വരും, യേശുവിൻ്റെ വരവിൽ. ആ പുനരുത്ഥാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് എപ്പോഴും തർക്കങ്ങളും വാദങ്ങളുമുള്ള ഒരു വിഷയമാണ്. മരണശേഷം മനുഷ്യൻ്റെ ഭാവി എന്തായിത്തീരും, മരണശേഷം മനുഷ്യൻ എന്താവും, അതിനെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം വ്യക്തമായി തെളിവുകളോടുകൂടെ സംസാരിക്കും. പുനരുത്ഥാനമില്ല എന്ന് സദൂക്യരും അന്ന് അവൻ്റെ അടുക്കൽ വന്നു. ഗുരു ഒരുത്തൻ, അത് തെളിയിക്കാൻ സദൂക്യരായിട്ട് ആളുകൾ പുനരുത്ഥാനം മരണശേഷമൊന്നുമില്ല എന്ന് പറയുന്ന ആളുകൾ യേശുവിൻ്റെ അടുക്കൽ വന്ന്, ഗുരു ഒരുത്തൻ മക്കളില്ലാതെ മരിച്ചാൽ അവൻ്റെ സഹോദരൻ അവൻ്റെ ഭാര്യയെ ദേവരെ വിവാഹം കഴിച്ച് തൻ്റെ സഹോദരന് സന്തതിയെ ജനിപ്പിക്കണം എന്ന് മോശ കൽപ്പിച്ചുവല്ലോ. എന്നാൽ ഞങ്ങളുടെ ഇടയിൽ 7 സഹോദരന്മാരുണ്ടായിരുന്നു. അവരിൽ ഒന്നാമത്തവൻ വിവാഹം ചെയ്ത ശേഷം മരിച്ചു. സന്തതിയില്ലായകയാൽ തൻ്റെ ഭാര്യയെ സഹോദരന് വിട്ടേച്ചു. രണ്ടാമത്തവനും മൂന്നാമത്തവനും ഏഴാമത്തവൻ വരെയും അങ്ങനെ തന്നെ എല്ലാവരും കഴിഞ്ഞ് ഒടുവിൽ സ്ത്രീയും മരിച്ചു. എന്നാൽ പുനരുത്ഥാനത്തിൽ അവൾ ഏഴുവരിൽ ആർക്ക് ഭാര്യയാകും? എല്ലാവർക്കും ആയിരുന്നുവല്ലോ എന്ന് ചോദിച്ചു. അതിന് യേശു ഉത്തരം പറഞ്ഞത്, യേശു പറയാണ്, നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായകൊണ്ട് തെറ്റിപ്പോകും. തിരുവെഴുത്തുകളെയും ദൈവത്തിൻ്റെ ശക്തിയെയും നിങ്ങൾ അറിയാത്തത് കൊണ്ട് തെറ്റിപ്പോകുന്നു. കാര്യം തിരുവെഴുത്ത് മനസ്സിലാക്കുന്നില്ല, ദൈവത്തിൻ്റെ ശക്തി തിരിച്ചറിയുന്നില്ല.
ഇവിടെ പറയാണ്, പുനരുത്ഥാനത്തിൽ അവർ വിവാഹം കഴിക്കുന്നില്ല. നാം പുനരുദ്ധരിക്കപ്പെട്ട ശരീരത്തോടുകൂടെ മരണശേഷം കല്ലറയിൽ നിന്ന് പുനരുദ്ധരിക്കപ്പെട്ടു വരുന്ന ഓരോ വ്യക്തികളും പുനരുത്ഥാനത്തിൽ വിവാഹം കഴിക്കുന്നില്ല. എന്നിട്ട് പറയണം, വിവാഹത്തിന് കൊടുക്കപ്പെടുന്നതുമില്ല. പിന്നെ എങ്ങനെയാ? സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആകുന്നു. നാം സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ ആകും. എന്നിട്ട് പറയണം, മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ചോ ദൈവം അരുളി ചെയ്തിരിക്കുന്നത് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? ഞാൻ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവവും യാക്കോബിൻ്റെ ദൈവവുമാകുന്നുവെന്ന് അവൻ അരുളി ചെയ്യുന്നു. എന്നാൽ അവൻ മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവമത്രേ. പുരുഷാരം ഇത് കേട്ട് അവൻ്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു. നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, നാം മരിച്ചു കഴിഞ്ഞ് നമുക്കായി നിത്യമായൊരു രാജ്യം കർത്താവ് ഒരുക്കുന്നുണ്ട്. അതാണ് കർത്താവ് പറയുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ സ്ഥലമൊരുക്കി പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഇത് സത്യമാണ്, ഈ വചനത്തിൽ മാറ്റമില്ലാത്തതാണ്. അതുകൊണ്ട് തിരുവെഴുത്ത് നാം തിരിച്ചറിയണം, തിരുവെഴുത്ത് വിശ്വസിക്കണം, പുനരുത്ഥാനത്തെക്കുറിച്ച് വിശ്വസിക്കണം. പുനരുത്ഥാനത്തിൽ പ്രത്യേകിച്ച് ഇവിടുത്തെ ഭൂമിയിലെ പോലെ തന്നെ നമ്മൾ വിവാഹം കഴിക്കുകയോ വിവാഹത്തിന് കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ദൈവദൂതന്മാരെ പോലെ നിത്യമായി ദൈവത്തെ ആരാധിച്ച് സന്തോഷിച്ച് ആ കുഞ്ഞാടിനോടൊപ്പം യേശുവിനോടൊപ്പം മണവാട്ടിയായി നിത്യകാലം വാഴും. അതാണ് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. യേശു കർത്താവിൻ്റെ വാക്കുകൾ അതാണ് വെളിവാക്കുന്നത്. നമുക്കത് വിശ്വസിക്കാം, ആ മാറോട് ചേരാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ അതിന് സഹായിക്കുമാറാകട്ടെ. പിതാവെ, പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് വചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തിരുവെഴുത്തുകയും ദൈവശക്തിയും അറിയുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുനരുത്ഥാനത്തെക്കുറിച്ചും മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും പ്രത്യാശയുള്ളവരായിരിക്കാൻ ഓരോ പ്രിയപ്പെട്ടവരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന രോഗികൾ ഇപ്പോൾ തന്നെ യേശു ക്രിസ്തുവിൻ അടിപ്പിണരുകളാൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഹൃദയഭാരങ്ങൾ യേശു ക്രിസ്തുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. ആകുല ചിന്തകൾ മാറട്ടെ, ഭയങ്ങൾ മാറിപ്പോകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം ഓരോ വ്യക്തി ജീവിതങ്ങളിലും വ്യാപരിക്കട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സകല മഹത്വവും അറുക്കപ്പെട്ട കുഞ്ഞാടിന് തന്നെ സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ പൊന്നുനാമത്തിൽ പിതാവേ, ആമേൻ.
നിന്മാർവോടു ചേരട്ടെ ഞാൻ. യേശുനാഥ, ഇന്നേരം നീയാണെൻ്റെല്ലാമെല്ലാം, എന്നുമെന്നും എൻ പിതാവ്. ഞാനാകന്നാലും നീയാകലില്ല, ഞാൻ മറന്നിട്ടും സ്നേഹിച്ചു നീ, എൻ്റെ എല്ലാം എല്ലാം നീയേ, എൻ ജീവനും പ്രാണനും നീയേ, നിന്മാർവോടു ചേരട്ടെ ഞാൻ. യേശുനാഥ, ഇന്നേരം നീ സ്നേഹം നൽകി, നീ പ്രാണൻ നൽകി, എന്നെന്നും നീ എന്നെ പുത്രനാക്കി. എൻ്റെ എല്ലാം എല്ലാം നീയേ, എൻ ജീവനും പ്രാണനും നീയേ, നിന്മാർവോടു ചേരട്ടെ ഞാൻ. യേശുനാഥ, ഇന്നേരം നീയാണെന്നെല്ലാം എല്ലാം, എന്നുമെന്നും എൻ പിതാവ്. ഞാനാകന്നാലും നീയാകലില്ല, ഞാൻ മറന്നിട്ടും സ്നേഹിച്ചു നീ, എൻ്റെ എല്ലാം എല്ലാം നീയേ, എൻ ജീവനും പ്രാണനും നീയേ.